ഐവറി കോസ്റ്റിന്റെ എക്കാലത്തെയും മികച്ച ഫുട്ബോളേഴ്സിൽ ഒരാളായ യായ ടൂറയും സ്പാനിഷ് പരിശീലകനായ പെപ് ഗ്വാർഡിയോളയും ലീഗ് ഫുട്ബോളിൽ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ള രണ്ട് വ്യക്തികളാണെന്ന കാര്യം നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ടൂറെ യൂറോപ്പിലെ ഏറ്റവും മികച്ച രണ്ട് ക്ലബ്ബുകളായ ബാഴ്സലോണയിൽ നിന്നും മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നും പടിയിറങ്ങിയതിന് പിന്നിലെ പ്രധാന കാരണം ഒരേ ഒരു വ്യക്തിയാണ്, സാക്ഷാൽ ഗ്വാർഡിയോള. ഇരുവരും തമ്മിലുള്ള ആ കോംപ്ലിക്കേറ്റഡ് റിലേഷൻഷിപ്പിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. വർഷം രണ്ടായിരത്തി ഏഴിൽ മൊണാക്കോയിൽ നിന്നും ബാഴ്സയിലെത്തിയ Yaya Toure ക്ലബിനെ സംബന്ധിച്ച് വളരെ മികച്ച ഒരു അഡീഷനായിരുന്നു. പിന്നീടുള്ള അദ്ദേഹത്തിന്റെ ക്ലബിലെ പ്രകടനങ്ങൾ അതിന്റെ ഉദാഹരണമായിരുന്നു. സാക്ഷാൽ ഫ്രാങ്ക് റൈക്കാർഡ് എന്ന ഡച്ച് പരിശീലകന് കീഴിൽ ഒരു ബോക്സ് ടു ബോക്സ് മിഡ്ഫീൽഡറായിരുന്ന ടൂറെ പക്ഷേ രണ്ടായിരത്തി ഒമ്പതിലെ ഗ്വാർഡിയോള എന്ന മുൻ ബാഴ്സ താരത്തിന്റെ പരിശീലക സ്ഥാനത്തേക്കുള്ള വരവിന് ശേഷം ആ ഒരു പൊസിഷനിൽ നിന്നും പതിയെ മാറാൻ തുടങ്ങി. സെർജിയോ ബുസ്കറ്റ്സ് എന്ന ലാമാസിയ പ്രോഡക്റ്റിന്റെ ഉയർച്ചയിൽ വളരെയധികം പ്രതീക്ഷ കൽപ്പിച്ചിരുന്ന ഗ്വാർഡിയോള ടൂറയ്ക്ക് പകരം അദ്ദേഹത്തിന് ഡിഫൻസീവ് മിഡ്ഫീൽഡിൽ കൂടുതൽ അവസരങ്ങൾ നൽകി. എന്നാൽ യായ ടൂറയുടെ സ്റ്റാർട്ടിംഗ് ഇലവനിലെ അഭാവം ബാഴ്സ ആരാധകരെ സംബന്ധിച്ച് വളരെ അപ്രതീക്ഷിതമായിരുന്നു. കാരണം രണ്ടായിരത്തി എട്ട് ഒമ്പത് സീസണിൽ ബാഴ്സ ആറ് കിരീടങ്ങൾ നേടുമ്പോൾ ആ ടീമിൽ കാര്യമായ കോൺട്രിബ്യൂഷൻ നൽകിയിരുന്ന താരമായിരുന്നു ടൂറെ. സാക്ഷാൽ സെർജിയോ ബുസ്കറ്റ്സിന്റെ സ്ക്വാഡിലേക്കുള്ള വരവ് യഥാർത്ഥത്തിൽ ലാമാസിയ അക്കാഡമിയുടെ വിജയമാണെങ്കിലും ഐവോറിയൻ താരത്തിന്റെ എബിലിറ്റീസ് ബുസ്കറ്റ്സിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിരുന്നു. എന്നാൽ പതിയെ തന്റെ പ്ലേയിങ് ടൈം കുറഞ്ഞതോടെ ഗ്വാർഡിയോള തന്നെ ബെഞ്ചിലിരുത്താൻ തുടങ്ങിയതോടെ Yaya Toure പ്രതികരിക്കാൻ ആരംഭിച്ചു. സംഭവത്തെക്കുറിച്ച് അദ്ദേഹം വിവരിച്ചത് ഇപ്രകാരമായിരുന്നു: ബുസ്കറ്റ്സ് ഉണ്ടായിരുന്നില്ല എങ്കിൽ ഒരുപക്ഷെ ഞാൻ ബാഴ്സ വിടുമായിരുന്നില്ല. തീർച്ചയായും അദ്ദേഹത്തിന് മികച്ച ക്വാളിറ്റീസ് ഉണ്ട്, പക്ഷേ എനിക്കും ആവശ്യം മത്സരങ്ങളായിരുന്നു, അല്ലാതെ ബെഞ്ചിലിരിക്കുന്നതല്ല. പക്ഷേ ഇതിനപ്പുറത്തേക്ക് ഗ്വാർഡിയോളയ്ക്ക് തന്നോടുള്ള പെരുമാറ്റമായിരുന്നു യഥാർത്ഥത്തിൽ ടൂറയെ പ്രകോപിതനാക്കിയത്. അദ്ദേഹത്തോട് എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ വളരെ വ്യത്യസ്തമായ മറുപടിയായിരുന്നു ഗ്വാർഡിയോള എനിക്ക് നൽകിയിരുന്നത്. അദ്ദേഹം എന്നെ വളരെയധികം അവഗണിച്ചിരുന്നു. എനിക്ക് ബാഴ്സയിൽ കരിയർ അവസാനിപ്പിക്കാനായിരുന്നു ആഗ്രഹം. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് എന്നിൽ വിശ്വാസമുണ്ടായിരുന്നില്ല, ടൂറെ പറഞ്ഞു. ഇത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കുകയായിരുന്നു Yaya Toure ക്ലബ്ബ് വിടാനായി തീരുമാനിച്ചത്. ആ ഒരു അവസരം മുതലാക്കാനായി രംഗത്തെത്തിയതാകട്ടെ അറേബ്യൻ ഓണർഷിപ്പിലുള്ള മാഞ്ചസ്റ്റർ സിറ്റിയായിരുന്നു. തന്റെ പുതിയ ചലഞ്ചുകൾക്ക് തുടക്കം കുറിക്കാൻ ഒരു ട്രാൻസ്ഫറിനായി തയ്യാറെടുത്ത അദ്ദേഹം ഇത്തിഹാഡിലേക്ക് മാറാൻ തീരുമാനിച്ചതിനു പിന്നിലെ കാരണങ്ങൾ പലതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ, തന്റെ സഹോദരനായ കോളോ ടൂറയുടെ സിറ്റിയിലെ സാന്നിധ്യമായിരുന്നു അദ്ദേഹത്തെ ക്ലബിലേക്ക് നയിച്ചത്. മാത്രമല്ല, അതോടൊപ്പം സിറ്റി അദ്ദേഹത്തിന് ഓഫർ ചെയ്ത സാലറിയും ടീമിന്റെ പ്രധാന കളിക്കാരനായി തനിക്ക് കളിച്ചേക്കാമെന്ന വാഗ്ദാനവും സിറ്റിയുടെ ചീഫ് എക്സിക്യൂട്ടീവായ ഗാരി കുക്ക് അദ്ദേഹത്തിൽ പ്രതീക്ഷ കൽപ്പിച്ചതും ടൂറയ്ക്ക് ഒരു യഥാർത്ഥ മോട്ടിവേഷൻ നൽകി. പരിശീലകനായ റോബർട്ടോ മാൻസീനി അദ്ദേഹത്തിന്റെ കഴിവിനെ പരമാവധി പുറത്തെടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അതിനായി ആദ്യം അദ്ദേഹം ചെയ്തത് ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനിൽ നിന്നും ടൂറയെ ഒരു ബോക്സ് ടു ബോക്സ് മിഡ്ഫീൽഡർ ആക്കുക എന്നതായിരുന്നു.
ബാഴ്സയിലെ മൂന്ന് സീസണുകളിൽ വെറും ആറ് ഗോളുകൾ മാത്രം മുഴുവൻ കോമ്പറ്റീഷനുകളിലായി നേടിയ ടൂറെ സിറ്റിയിലെ തന്റെ ആദ്യ സീസണിൽ മാത്രമായി പത്ത് ഗോളുകൾ നേടുകയുണ്ടായി. മാഞ്ചസ്റ്റർ സിറ്റിയിൽ ഒരു ടോപ്പ് ലെവൽ ഫുട്ബോളിന് തുടക്കമിട്ട Yaya Toure ടീമിന്റെ നിർണായക സാന്നിധ്യമായി മാറി. മുന്നൂറ്റി പതിനാറ് മത്സരങ്ങളിൽ എൺപത്തിയെട്ട് ഗോളും നാൽപ്പത്തിയേഴ് അസിസ്റ്റുകളും അതോടൊപ്പം മൂന്ന് പ്രീമിയർ ലീഗും എഫ് എ കപ്പും രണ്ട് ഇ എഫ് എൽ കപ്പും കമ്മ്യൂണിറ്റി ഷീൽഡും നേടിയ അദ്ദേഹം ക്ലബിന്റെ ലെജൻഡായി മാറി. പക്ഷേ ഒരു മാനേജർ എന്ന നിലയിൽ ഗ്വാർഡിയോള ബാഴ്സയ്ക്ക് ശേഷം ജർമ്മൻ ക്ലബായ ബയൺ മ്യൂണിക്കിലും തന്റെ റെപ്യൂട്ടേഷൻ പണിതുയർത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത സ്റ്റെപ്പ് ഇംഗ്ലണ്ടായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ ഇംഗ്ലീഷ് ക്ലബായ മാഞ്ചസ്റ്റർ സിറ്റി. സ്പാനിഷ് പരിശീലകന്റെ സിറ്റിയിലേക്കുള്ള വരവ് ഒരു യഥാർത്ഥ വഴിത്തിരിവായിരുന്നു. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് അവർ വളരെ വലിയ രീതിയിൽ ഡോമിനേറ്റ് ചെയ്തപ്പോൾ സിറ്റി ആരാധകർ ഗ്വാർഡിയോളയ്ക്ക് മേൽ വലിയ തരത്തിലുള്ള വിശ്വാസം കൽപ്പിച്ചു. പക്ഷെ അദ്ദേഹം ടീമിൽ വരുത്തിയ മാറ്റങ്ങൾ യഥാർത്ഥത്തിൽ ടൂറയുടെ കരിയറിനെ നിർണ്ണയിച്ചു എന്നതാണ് സത്യം. തന്റെ ക്ലബിലെ ആദ്യ പ്രസ് കോൺഫറൻസിൽ ടൂറയുടെ സാന്നിധ്യം ടീമിലെ യുവതാരങ്ങൾക്ക് വളരെയധികം ആവശ്യമുണ്ടെന്ന് വെളിപ്പെടുത്തിയ ഗ്വാർഡിയോള പക്ഷേ ടൂറയെ സംബന്ധിച്ചിടത്തോളം വളരെ ഈഗോ നിറഞ്ഞ ഒരു മാനേജറായിരുന്നു. തന്നോട് ഗ്വാർഡിയോള ബാഴ്സയിൽ പെരുമാറിയതൊന്നും അദ്ദേഹത്തിന് മറക്കാൻ കഴിഞ്ഞില്ല. ടാക്ടിക്കൽ പരമായി വളരെ യൂസ്ഫുള്ളായ ഒരു പ്ലെയറായിരുന്നു ടൂറെ. അറ്റാക്കിലും ഡിഫൻസിലും ഒരുപോലെ സാന്നിധ്യം അറിയിക്കുക എന്നത് ക്ലബിൽ അദ്ദേഹത്തിന് മാത്രം അവകാശപ്പെട്ട ഒരു കഴിവായിരുന്നു. രണ്ടായിരത്തി പതിനാറിന് ശേഷം മികച്ച മിഡ്ഫീൽഡർമാർ ടീമിൽ വന്നതോടെ ഗ്വാർഡിയോളയ്ക്ക് കീഴിൽ അദ്ദേഹത്തിന്റെ അവസരങ്ങൾ പതിയെ കുറയാൻ തുടങ്ങി. മാഞ്ചസ്റ്റർ സിറ്റിയുടെ പ്രസിഡന്റിന്റെ പ്രിയപ്പെട്ടവനായ Yaya Toure ഡ്രസ്സിംഗ് റൂമിൽ കളിക്കാർക്കിടയിൽ വളരെയധികം ബഹുമാനിക്കപ്പെട്ടിരുന്നു. പക്ഷേ ഗ്വാർഡിയോള തൻ്റേതായ കർശനമായ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു പരിശീലകനായതുകൊണ്ട് തന്നെ പല കാര്യങ്ങളോടും ടൂറയ്ക്ക് അദ്ദേഹത്തോട് യോജിച്ചു പോകാൻ സാധിച്ചിരുന്നില്ല. പ്രത്യേകിച്ച് ഫിസിക്കൽ ഫിറ്റ്നസിന്റെ കാര്യത്തിലും കൃത്യമായ നിബന്ധനകൾ അദ്ദേഹം ഏർപ്പെടുത്തിയിരുന്നു. എന്നെ സംബന്ധിച്ച് എൻ്റെ കളിക്കാർ എല്ലായ്പ്പോഴും ഫിറ്റായിരിക്കണം. വെയിറ്റ് എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. നിങ്ങൾ ഫിസിക്കലി ഫിറ്റും നിങ്ങളുടെ വെയിറ്റ് പ്രോപ്പറുമല്ല എങ്കിൽ അപകടം വരുന്നു എന്നർത്ഥം, അദ്ദേഹം പറഞ്ഞു. ഒരുപക്ഷെ ഈ കാരണങ്ങൾ കൊണ്ടാകാം ഗ്വാർഡിയോളയ്ക്ക് കീഴിൽ ടൂറയുടെ അവസരങ്ങൾ നഷ്ടപ്പെട്ടത്. എന്നാൽ അദ്ദേഹം തന്നോട് കാര്യങ്ങൾ തുറന്നു പറയാത്തത് ടൂറയെ സംബന്ധിച്ച് അദ്ദേഹത്തെ ഒരിക്കൽ കൂടി പ്രകോപിതനാക്കി. ഈവൻ അദ്ദേഹത്തിന് ആഫ്രിക്കൻ പ്ലേയേഴ്സിനോട് വിരോധമുണ്ട് എന്ന തരത്തിലുള്ള വാദങ്ങൾ വരെ അദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി. അതിനായി സാമുവൽ എറ്റോയും ഗ്വാർഡിയോളയും തമ്മിലുള്ള പ്രശ്നങ്ങൾ അദ്ദേഹം വിവരിച്ചു. പക്ഷേ സ്വാഭാവികമായും സ്പാനിഷ് പരിശീലകൻ ഈ വാദങ്ങളെയെല്ലാം എതിർത്തിരുന്നു. കാര്യം എന്തു തന്നെയാണെങ്കിലും സിറ്റിയിലെ തന്റെ എട്ട് വർഷത്തെ കരിയറിന് അവസാനമിടുമ്പോൾ ഒരു ലെജൻഡായിട്ടായിരുന്നു ടൂറയുടെ പടിയിറക്കം. ഗ്വാർഡിയോളയാകട്ടെ സിറ്റി ഹിസ്റ്ററിയിലെ എക്കാലത്തെയും മികച്ച പരിശീലകനായി മാറുകയായിരുന്നു.